ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വലിയ അഡീനിയം പ്ലാന്റുകൾ ചോദിച്ചവർക്കുള്ള വീഡിയോ ആണ് കേട്ടോ. വലിയ പ്ലാന്റുകൾ പൂവോടുകൂടി അയക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. വലിയ സൈസ് പ്ലാന്റുകളാണ് ഇതൊക്കെ കേട്ടോ. 4ഉം 5ഉം വർഷമൊക്കെ വലിയ മദർ പ്ലാന്റുകളാണ്. വലിയ പോട്ടിലാണ് ഇവ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം നമ്മൾ പൂവോട് കൂടിയാണ് ചെടികൾ അയച്ചു കൊടുക്കുന്നത്. വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയൊക്കെ നമ്മൾ ചെടികൾ അയക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ ദാ സ്ക്രീനിൽ ഞാൻ Watshapp നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് അയക്കുക. അതിൻ്റെ റേറ്റും ഞാനതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ വേണ്ടി മാത്രം മെസ്സേജ് അയച്ചാൽ മതി. ഇനി ഇത്രയും വലിയ ചെടികൾ വേണ്ട എന്നുള്ളവർക്ക് നമ്മൾ ഇതിൻ്റെ താഴെയുള്ള ചെടികളും സെയിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോക്ക് ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. ചകിരിച്ചോറും മണലും ചാണകപ്പൊടിയൊക്കെ ചേർത്തിട്ട് നമുക്ക് ഈ ഒരു അഡീനിയം പ്ലാന്റ് നട്ടു കൊടുക്കാം കേട്ടോ. ഇതിൽ നമുക്ക് മണ്ണും ചേർക്കാൻ പറ്റും. വെള്ളത്തിൻ്റെ അളവ് കുറച്ച് നല്ല വെയിലുള്ള ഭാഗത്ത് നട്ടു കൊടുക്കാൻ പറ്റിയ ചെടിയാണ് അഡീനിയം. റോസാപ്പൂക്കളെ വെല്ലുന്ന ഭംഗിയുള്ള ചെടിയാണിത്. നമുക്ക് നല്ല വെയിലുള്ള മുറ്റത്തിൻ്റെ ഒരു ഏരിയയിൽ ഇത്തരം പൂക്കൾ നട്ടുപിടിപ്പിച്ച് നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇത്ര വലിയ പ്ലാന്റുകൾ വേണ്ടാത്തവർക്ക് നമ്മളിതാ അതിൻ്റെ താഴെയുള്ള പ്ലാന്റുകളും സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയത് വേണമെന്നുള്ളവർക്ക് വലിയതും മീഡിയം ടൈപ്പ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെടികൾ നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ഈ ഭാഗത്തുള്ള ചെടികളൊക്കെ നമുക്ക് ഒരു മീഡിയം ടൈപ്പ് ചെടികളാണ്. ഈ സൈസുള്ള പ്ലാന്റുകൾ എടുക്കുമ്പോഴുള്ള റേറ്റും ഞാനിതാ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു സൈസാണ് നമ്മൾ പിന്നീട് രണ്ടാമത്തതായിട്ട് സെയിൽ ചെയ്യുന്ന സൈസ്. അല്ലാതെ നമ്മുടെ കയ്യിൽ വളരെ ചെറിയ പ്ലാന്റുകളായിട്ട് നമ്മുടെ കയ്യിലില്ല. ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് കോംബോ ഓഫറും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെടി ആവശ്യമുണ്ടെങ്കിൽ ഇതാ Watshapp ഇൽ മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ അതിൽ നമ്മൾ പറഞ്ഞുതരാം. റേറ്റ് ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മറക്കണ്ട, DTDC courier വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്.